സമയം കാലത്ത് 6 മണി. ഒരു 8 വയസ്സുകാരൻ പതുക്കെ കിടപ്പറയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. കയ്യിൽ എന്തോ ചുരുട്ടിപ്പിടിച്ചിട്ടുണ്ട്. ശബ്ദമുണ്ടാക്കാതെ ചുറ്റും നോക്കി മെല്ലെ അവൻ കുളിമുറിയിലേക്ക് നടന്നു. കയ്യിലുണ്ടായിരുന്ന നനഞ്ഞു കുതിർന്ന ഉടുമുണ്ട് കുളിമുറിയിലെ ബക്കറ്റിലേക്ക് ധൃതിയിൽ നിക്ഷേപിച്ച് ആശ്വാസത്തോടെ അവൻ പുറത്തേക്ക് വരുന്നു. ഇതൊരു കഥയല്ല, ഏതെങ്കിലും സിനിമയിലെ ഒരു സീനുമല്ല. കുട്ടികളുള്ള വീടുകളിൽ ഇന്നും കാണപ്പെടുന്ന ഒരു പതിവ് കാഴ്ച. ബെഡ് വെറ്റിംഗ് കൊണ്ട് കഷ്ടപ്പെടുന്ന, അപമാനിതനാവുന്ന ഒരുപാട് കുട്ടികളുടെ ഒരു പ്രതിനിധി. പണ്ടൊക്കെ വീട്ടുകാർ ക്രൂരമായിട്ടായിരുന്നു ഇവരോട് പെരുമാറിയിരുന്നത്. അടിക്കുക, പരസ്യമായി അപമാനിക്കുക, മൂത്രമൊഴിച്ച ഉടുമുണ്ട് അവരെ കൊണ്ട് തന്നെ കഴുകിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു അവ. അതോടെ കുട്ടികൾ മാനസികമായി തളരുന്നു. ആദ്യമൊക്കെ വല്ലപ്പോഴും ഉണ്ടായിരുന്ന ബെഡ് വെറ്റിംഗ് പിന്നെ സ്ഥിരം പരിപാടിയായി മാറുന്നു. അതിന്റെ ഫലമായി അടിയും ഇടിയും കൂടുന്നു. അതോടെ കുട്ടി ഡെസ്പറേറ്റ് ആവുന്നു. ഒടുവിൽ കടുത്ത ഡിപ്രഷന് അടിമയാവുന്നു. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഇത് എപ്പോൾ തുടങ്ങി, എല്ലാ ദിവസവും ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ എത്ര പ്രാവശ്യം, അതല്ല ആഴ്ചയിൽ എത്ര തവണ എന്നതെല്ലാം നോട്ട് ചെയ്തു വെക്കണം. അതിനനുസരിച്ചാണ് അവർക്ക് ട്രീറ്റ്മെന്റ് നൽകേണ്ടത്. എല്ലാ ദിവസങ്ങളിലും രണ്ടോ മൂന്നോ തവണ ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമായി മാറാൻ കുറച്ചു കാലം വേണ്ടി വരും. മാതാപിതാക്കളുടെ സ്നേഹപൂർവമായ ശ്രദ്ധയും പരിചരണവും കൊണ്ട് തീർച്ചയായും ഈ അസുഖം പൂർണ്ണമായും മാറ്റാവുന്നതാണ്. അതിന് നാം ചെയ്യേണ്ടത് കുട്ടികൾക്ക് രാത്രി ഭക്ഷണം നേരത്തെ നൽകുക. അതിനുശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. രാത്രി പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് രാവിലത്തേക്ക് മാറ്റുക. ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും അവരെ മൂത്രമൊഴിപ്പിക്കുക. രാത്രി രണ്ടോ മൂന്നോ തവണ വീണ്ടും അവരെ ടോയ്ലറ്റിൽ കൊണ്ടുപോവുക. ഇത് തുടർച്ചയായി രണ്ടോ മൂന്നോ ആഴ്ച ശീലിപ്പിക്കുക. തീർച്ചയായും ബെഡ് വെറ്റിംഗ് പൂർണ്ണമായും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ചില കുട്ടികളിൽ മൂത്രം പിടിച്ചു വെക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇത് പരിഹരിച്ചാൽ ഈ അസുഖം ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. വളരെ സന്തോഷത്തോടെ കുട്ടി ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം കുട്ടിയിൽ ഈ അസുഖം വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതിനാൽ കുട്ടികളെ കഴിയുന്നതും വഴക്കു പറയുകയോ പേടിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. ഇനി കുട്ടികളെ വഴക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറങ്ങും മുൻപേ ആ പ്രശ്നം പരിഹരിച്ച് സന്തോഷത്തോടെ അവരെ ഉറങ്ങാൻ വിടുക. അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയും അവരോട് സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുക.
കുട്ടികൾക്ക് നല്ല പ്രോത്സാഹനം നൽകുക. ഒരു ദിവസം ബെഡ് wetting ഇല്ല എന്ന് കണ്ടാൽ കുട്ടിയെ അഭിനന്ദിക്കുക. ചെറിയ ചെറിയ സമ്മാനങ്ങൾ വാങ്ങി നൽകുക. കുട്ടിക്ക് ഒരു കോൺഫിഡന്റ് ഉണ്ടാവുവാൻ ഇത് സഹായിക്കും. കുട്ടിയുടെ മനസ്സിൽ ഇത് കുറച്ചു കൊണ്ടുവരണം എന്നൊരു പ്ലെഡ്ജ് ഉണ്ടാക്കാനും ഈ സ്നേഹ സമ്മാനങ്ങൾക്ക് കഴിയും. ചില സന്ദർഭങ്ങളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് ആവശ്യമായി വന്നേക്കാം. ഇനി ഇതുകൊണ്ടൊന്നും കാര്യമായ മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഫിസിഷ്യനെ കാണിക്കണം. ചിലപ്പോൾ മെഡിസിൻ വേണ്ടി വന്നേക്കാം. ബെഡ് wetting ഇക്കാലത്ത് ഒരു പ്രശ്നമേയല്ല. കുട്ടികളുടെ വളർച്ചയിൽ ഉണ്ടാവുന്ന ഒരു സ്വാഭാവിക പ്രതിഭാസം. മനസ്സിന്റെയും ശരീരത്തിന്റെയും തികച്ചും സാധാരണമായ ഒരു പ്രതികരണം. അത് ഒരു പ്രശ്നമാക്കുന്നതാണ് പ്രശ്നം.